അല്ല പെണ്ണേ, അന്റെ തേങ്ങ പൊളിക്കല് കഴിഞ്ഞില്ലേ? അതോ ഇജ്ജ് അവിടെ മഴയും കണ്ട് നിക്ക? നല്ല മഴയാണല്ലോ അമ്മ. ഹാവ്, ഇങ്ങനെ ഒരു മഴ കണ്ടിട്ട് എത്ര നാളായിച്ചിട്ടാ. പെരും ചൂടിന്നേ മഴയത്തേക്ക് വന്നപ്പോ ഭയങ്കര ഒരു സുഖം. സുഖക്കെ വിട്ടു നിന്നിട്ട് കണ്ടാ മതി. മഴച്ചാറ്റിൽ കൊണ്ടിട്ടേ പനി വരാൻ നിക്കണ്ട. അങ്ങനെ ഇച്ചിരി മഴ ഒന്ന് കൊണ്ടിച്ചിട്ടൊന്നും വരൂലനുമ്മ. പെണ്ണിന്റെ ഒരു കാര്യം. എന്തായാലും ഇജ്ജ് മഴയും കണ്ട് നിക്കല്ലേ. ഇജ്ജ് ആ കിണറ്റിന്റെ ഭാഗത്തുനിന്നേ രണ്ട് തള്ളി വേപ്പിന്റെ ഇല ഒട്ടിച്ചാണ്ടിട്ട് പോരട്ടാ. ആ. എങ്ങനെ വന്നാലും നാട്ടിലെ രസമൊന്നും വേറെ എവിടെ പോയാലും കിട്ടൂല. ഹായ്, കിണറൊക്കെ നിറയാറായല്ലോ. നല്ല നീല വെള്ളം. അല്ലാ, ഞാൻ എന്താ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കണേ? ഇനിയിപ്പോ താഴെ ചെന്നാലായിരിക്കും ഇത്രയും നേരം ഇവിടെ ഇരുന്ന് അരിസ്കാട് വർത്താനം പറഞ്ഞതിനൊക്കെ ഉള്ളത് കേൾക്കുക. എന്തായാലും ഞാൻ വേഗം പോട്ടെട്ടാ അരിസ്ക. അർഷിക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനതൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടാ ഇങ്ങോട്ട് പോന്നത്. ഇനി ചെന്നിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓൾക്ക് വറുത്തരച്ച കറി തന്നെ വേണത്രേ. ഞാനത് പോയി ഉണ്ടാക്കി കൊടുക്കട്ടെ. ആരിസ്ക ചായ കുടിക്കാൻ നേരത്ത് മാത്രം വന്നാൽ മതിട്ടാ. ഞാനും വന്ന് വിളിക്കാം. വെറുതെ നമ്മളായിട്ട് വെറുതെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ. പോട്ടെ. ആരിസ്ക വേണമെങ്കിൽ ചായ കുടിച്ചിട്ടേ കുറച്ചേരം കൂടി കിടന്നുറങ്ങിക്കോ. ചായയും കടിയൊക്കെ റെഡിയാവുമ്പോ ഞാൻ വിളിക്കാം.